ഇല്ല, ഇപ്പൊ റോഡുകൾ ഇങ്ങനെ ഉദ്ഘാടനം ചെയ്തിട്ട് അത് പിന്നെ വിഴിഞ്ഞം എന്നുള്ള രീതിയിലോട്ടൊക്കെ എത്തി എന്നൊക്കെ ഒരു പരാമർശം ഇങ്ങനെ.
അത് യാഥാർത്ഥ്യമുള്ളൂ. നിങ്ങൾ 2011-ലെ 10-ലെ VS അച്യുതാനന്ദന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കുക, അവിടെ നടന്ന എന്താണെന്ന് നോക്കുക. വിഴിഞ്ഞം പോർട്ടിനോട് ചേർന്ന് കിടക്കുന്ന റോഡ് ഉദ്ഘാടനം ചെയ്തിട്ടാണ് വിഴിഞ്ഞം തുടങ്ങിയെന്ന് പറഞ്ഞത്.
അപ്പോ
ആളുകളെ പറ്റിക്കുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ കോട്ടയത്തോടൊരു വിമുഖത ഉണ്ടോ ഇപ്പോഴത്തെ ഭരിക്കുന്ന സർക്കാരിന്?
എല്ലാ ജില്ലയോടും വിമുഖതയുണ്ട്, കോട്ടയത്തോട് ഇച്ചിരി കൂടുതലാന്ന് വെച്ചു.
അതെന്ന് ഇത്തിരി കൂടുതൽ വരാൻ കാരണം അതൊരു കോൺഗ്രസ് ഏരിയ ആയതുകൊണ്ടാണോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
അതെനിക്ക് അവിടെ അവർക്കൊരു ശക്തി ഇല്ലാത്തതിന്റെ ഒരു തോന്നൽ അവർക്കുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം.
ഇപ്പോ വർത്തമാനകാല ഇന്ത്യയില് കേരളത്തില് കോൺഗ്രസിന്റെ അനിവാര്യത എത്രത്തോളാണെന്നാണ് ശ്രീ Chandy Oommen തോന്നുന്നത്?
അല്ല, കോൺഗ്രസ് എന്നുള്ളത് അനിവാര്യമായിട്ടൊരു ഫാക്ടറാണ്. അത് എന്നും കോൺഗ്രസ് രാജ്യത്തിന് ശക്തി പകരുന്ന ഒരു പാർട്ടിയാണ്.
കാരണം ഇപ്പോ രണ്ടാം വട്ടവും തുടർന്നുകൊണ്ടിരിക്കുകയാണ് രണ്ട് ഭരണങ്ങളും. പക്ഷെ അതിൽ ജനങ്ങളുടെ ആ ഒരു സമീപനം മാറിത്തുടങ്ങി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ഇപ്പൊ നരേന്ദ്രമോദിക്ക് എതിർ ഇത്രത്തോളം ശക്തനായിട്ട് രാഹുൽ ഗാന്ധി വളർന്നൊരു സാഹചര്യം. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംഭവിക്കാൻ പോകുന്നത് കോൺഗ്രസിന്റെ ഒരു വലിയ മുന്നേറ്റമാണെന്ന് വിശ്വസിക്കുന്ന ഒരു ജനസമൂഹം ഇവിടെ ഉണ്ട്. അപ്പോ ഇതൊക്കെ തരുന്നത് ഒരു ഭാരിച്ച ഉത്തരവാദിത്തമായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, അതൊക്കെ അതിന്റെ സമയമാകുമ്പോൾ നോക്കാം. നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇലക്ഷൻ റിസൾട്ടൊക്കെ വരട്ടെ, കോൺഗ്രസ് ശക്തിയായിട്ട് തന്നെ വരും വിചാരിക്കാം.
അതെ, ഇപ്പൊ ഉമ്മൻചാണ്ടി സാറ് ഒരു ദിവസം 19-20 മണിക്കൂറുകളോളം ജോലി ചെയ്തിരുന്ന ഒരാളാണ്. ജോലി അദ്ദേഹത്തിന്റെ ഒരു ജീവിതം തന്നെയായിരുന്നു അത്, ഒരു സമയം നോക്കാതെയുള്ള. അപ്പോ അത്തരത്തിലൊരു ജീവിതം നയിച്ചൊരു വ്യക്തിയുടെ ഒരു മകൻ എന്നുള്ള നിലയിൽ സാറിന്റെ ആ ഒരു ലൈഫ് സ്റ്റൈല് ക്യാരി ഓൺ ചെയ്യാനാണോ ശ്രമിക്കാറ്, അതോ തൻ്റെതായ രീതിയിലൊരു?
അല്ല, എനിക്ക് അദ്ദേഹത്തിന്റെ രീതി എനിക്കും ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം അദ്ദേഹം ആളുകളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന് സമയം പോകുന്നത് അറിയാറില്ല. നമ്മളും ആളുകളുടെ ഇടയിൽ നിൽക്കാറുമ്പോൾ അങ്ങനെ തന്നെയാണ് എനിക്കും ഉള്ളത്. എനിക്ക് വലിയ സമയം ഫീൽ ചെയ്യാറില്ല. അതുകൊണ്ട് അത് തന്നെയായിരിക്കും എൻ്റെ ശൈലി.
എനിക്ക് പേഴ്സണലായിട്ടൊരു അനുഭവം ഉമ്മൻചാണ്ടി സാറായിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഒരു ചെറുപ്പത്തിൽ സാറന്ന് പ്രതിപക്ഷ നേതാവോ മുഖ്യമന്ത്രിയോ ആണ് എന്ന് തോന്നുന്നുണ്ട്. ആ സമയത്ത് കൂട്ടുകാരൻ്റെ ഒരു PSC എക്സാമിന് പോയതാണ്. അപ്പൊ ആ പോകുന്ന സമയത്ത് കാസർഗോഡ് വെച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഉമ്മൻചാണ്ടി സാറും കുറച്ച് സഹ രാഷ്ട്രീയ നേതാക്കളും കൂടി വരുന്നുണ്ടായിരുന്നു. അധികമായ പ്രൊട്ടക്ഷൻസോ ഒന്നുമില്ല, സാധാരണ മനുഷ്യരെ പോലെ നടന്നു വരികയാണ്. ആളുകളെല്ലാവരും പോയിട്ട് ഫോട്ടോ വരെ എടുക്കുന്നുണ്ട്.
ചിലർ കെട്ടിപ്പിടിച്ച് ഉമ്മ വരെ വെക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോ എൻ്റെ ഉള്ളിലൊരു കൗതുകം, എനിക്കൊരു ഫോട്ടോ എടുക്കണം എന്നൊരു തോന്നല്. ആ ഒരു മൊബൈൽ കൊണ്ട് ഞാൻ നേരെ പോയിട്ട് സാറിന്റെ അടുത്ത് പോയി സാർ ഫോട്ടോ എടുക്കുന്ന ചോദിച്ചപ്പോ വളരെ വളരെ സ്നേഹത്തോടെ എൻ്റെ മുമ്പിൽ വന്നിട്ട് എടുത്തു എന്ന് പറഞ്ഞു. ഞാനപ്പോ സാറിനെ ഇങ്ങനെ തോളത്ത് ഇങ്ങനെ കൈയിട്ടാണ് ഞാൻ ഫോട്ടോ എടുത്തത്. പക്ഷെ ഇന്നത്തെ നിലവിലൊരു കേരള സാഹചര്യം നോക്കുമ്പോൾ ഒരു മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോകാൻ പോലും ഭയമുള്ളൊരു സാഹചര്യം ഉണ്ട്. അപ്പോ ആ ഒരു സാഹചര്യത്തേക്ക് എങ്ങനെയാണ് സാർ?
ഇല്ല, ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്. എൻ്റെ പിതാവിനൊരു ശൈലി, മുഖ്യമന്ത്രിക്ക് ഓരോ ശൈലി. എല്ലാവരും ഒരേ രീതിയിൽ പോകണമെന്ന് നമുക്ക് പറയാൻ പറ്റും. ഓരോരുത്തർക്കും ഓരോ ശൈലി. എന്താണ് ഓരോരുത്തർ കംഫർട്ടബിൾ അതനുസരിച്ച് അവർ ജീവിക്കുന്നു. നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എൻ്റെ പിതാവിന് അങ്ങനെ ശൈലി, മുഖ്യമന്ത്രിക്ക് വേറെ ശൈലി എന്നേ ഉള്ളൂ. ഞാനങ്ങനെ കണക്കാക്കുന്നു ആ കാര്യം.
പക്ഷെ വളരെ ഈസി ആയിരുന്നു എന്ന് തോന്നാറില്ല ജനങ്ങൾക്ക്?
അതെ, അതിപ്പോ അദ്ദേഹത്തിന്റെ ജീവിതം അങ്ങനെയാണ്. കാരണം ജനങ്ങളുടെ ജീവിച്ചു, ജനങ്ങൾക്കായി എല്ലാം മാറ്റിവെച്ചു, ജനങ്ങളുടെ നിന്നു, ജനങ്ങളിൽ തന്നെ അദ്ദേഹം സാധാരണക്കാരനായി മരിച്ചു. അപ്പം സാധാരണക്കാരൻ്റെ ഒരു മൈൻഡ് സെറ്റാണ് അദ്ദേഹത്തിന്.